നമസ്കാരം. ഒരു വസ്തു വാങ്ങാൻ പോകുമ്പോൾ ആധാരം വളരെ വ്യക്തമായി വായിച്ച് മനസ്സിലാക്കിയതിനു ശേഷം മാത്രമേ വസ്തു വാങ്ങാൻ തയ്യാറാകാവൂ. പല ആളുകളും ആധാരത്തിൽ പല അവകാശികളുടെ പേരുകൾ വെച്ചിട്ടുണ്ടാകും. പഴയ മലയാള അക്ഷരം ആയതുകൊണ്ട് തന്നെ വായിച്ചു ബുദ്ധിമുട്ടാൻ തയ്യാറല്ലാത്തതുകൊണ്ടും വ്യക്തതയില്ലാത്തതുകൊണ്ടും വായിച്ചു മനസ്സിലാക്കാൻ കഴിയാത്തതുകൊണ്ടും അതിൽ വേറെ അവകാശികൾ ഉണ്ടോ എന്ന് മനസ്സിലാകാറില്ല. ആധാരം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. ആധാരം വ്യക്തമായി വായിച്ചു നോക്കുക. മറ്റവകാശികളോ ഒറ്റയാണോ, അതുപോലെ മറ്റു പല കാര്യങ്ങളും മറ്റാർക്കെങ്കിലും മൈനർ അവകാശങ്ങളുണ്ടോ എന്നീ കാര്യങ്ങളെല്ലാം വ്യക്തമായി മനസ്സിലാക്കുക. നിങ്ങൾക്ക് സ്വയം വായിക്കാൻ കഴിയില്ലെങ്കിൽ ഒരു അഡ്വക്കേറ്റിന്റെ സഹായം തേടാം. അഡ്വക്കേറ്റുമാരുടെ സഹായം തേടുമ്പോൾ ലീഗൽ വശങ്ങൾ അറിയാവുന്ന, വസ്തുവാങ്ങലിനെയും വിൽക്കലിനെയും കുറിച്ച് അറിയാവുന്ന, നിയമപരമായി എക്സ്പീരിയൻസ് ഉള്ള ഒരു അഡ്വക്കേറ്റിനെ അടുത്തേക്കാണ് പോകേണ്ടത്. എല്ലാ അഡ്വക്കേറ്റുമാർക്കും വസ്തു ഇടപാടുകളെക്കുറിച്ച് അറിയണമെന്നില്ല. ലീഗൽ വശങ്ങൾ അറിയുന്ന അഡ്വക്കേറ്റിന്റെ അടുത്ത് പോയി വസ്തുവിന്റെ ആധാരം വായിച്ച് വ്യക്തമായി മനസ്സിലാക്കുക. അതാണ് ആദ്യത്തെ കാര്യം. അസൽ പകർപ്പ് രജിസ്റ്റർ ഓഫീസിൽ നിന്ന് വാങ്ങാവുന്നതാണ്. അഡ്വക്കേറ്റ് സംശയങ്ങൾ പറയുകയാണെങ്കിൽ അസൽ പകർപ്പ് രജിസ്റ്റർ ഓഫീസിൽ നിന്നും നമുക്ക് എടുക്കാം. വസ്തു ഉടമയുടെ സഹായത്തോടു കൂടി എടുത്ത് വായിച്ചു നോക്കാവുന്നതാണ്. ഇങ്ങനെ വായിക്കുന്ന സമയത്ത് വസ്തുവിൽ എന്തെങ്കിലും ബാധ്യത തോന്നുന്ന പക്ഷം ഒരു കാരണവശാലും അത് വാങ്ങരുത്. ഇത് വളരെയധികം പ്രശ്നങ്ങൾ ഉണ്ടാക്കും. വണ്ടി വാങ്ങുമ്പോൾ ആർ സി ബുക്കിൽ മറ്റാരെങ്കിലും പണയം വെച്ചതായി രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ആ വണ്ടി ഒരിക്കലും വാങ്ങാൻ സാധിക്കില്ല എന്ന് പറയുന്നത് പോലെ ഈ ആധാരപ്രകാരം അവകാശികൾ ഉണ്ടെങ്കിൽ അത് ഉപയോഗിക്കാൻ ഒരിക്കലും സാധിക്കില്ല എന്ന കാര്യം മനസ്സിലാക്കണം. അതുപോലെ ആധാരം വളരെ വ്യക്തമായി വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ വാങ്ങാൻ പാടുള്ളൂ. ഒരിക്കൽ കൂടി പറയുകയാണ്. ആധാരം വായിക്കുന്നതിന് പുറമെ ബാധ്യതാ സർട്ടിഫിക്കറ്റ് കുറഞ്ഞത് പതിമൂന്ന് വർഷത്തെ ബാധ്യതാ സർട്ടിഫിക്കറ്റ് എങ്കിലും നോക്കണം. ബാധ്യത ഒന്നുമില്ലെന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം മാത്രമേ വസ്തു വാങ്ങാൻ പാടുള്ളൂ.